ഹലോ, അപ്പോൾ നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൂരൊക്കെ ആയിട്ട് നല്ല തിരക്കിലായിരുന്നു, അതാണ് നമ്മൾ വീഡിയോസൊന്നും കാണാതിരുന്നത്. അപ്പോൾ അത് നമ്മുടെ പൂരത്തിന് മുന്നോടിയായിട്ട് പൂരം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായിട്ടോ സുഖമില്ലാത്ത കാരണമാണ് വീഡിയോസൊന്നും ചെയ്യാതിരുന്നത്, എഡിറ്റ് ചെയ്യാതിരുന്നത്. അപ്പോൾ അത് എടുത്തു വെച്ച വീഡിയോസൊക്കെ അത് ഓരോന്നായിട്ട് ഞാൻ എഡിറ്റ് ചെയ്ത് എടുക്കാമെന്നുള്ള ഇതിലിരുന്നതാണിപ്പോൾ. അപ്പോൾ അത് ഫസ്റ്റ് നമ്മളുടെ പൂരത്തിന്റെ സ്റ്റാർട്ടിങ്ങായിട്ട് ക്ലീനിങ്ങും അതുപോലെ പെയിൻറ്റ് പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഇടയിൽ ഓരോ നമ്മളുടെ ഓമക്കായ ജ്യൂസ് ഷേക്ക് എന്താ പറയുക, കട്ടപ്പാൽ ഒഴിച്ചിട്ട് അടിച്ചിട്ട് അതും കഴിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് കുറച്ച് ആൾക്കാർക്ക് നല്ലൊരു വായപ്പുണ്ണ് വന്നു. ഭക്ഷണം കഴിക്കാൻ പറ്റാതൊക്കെ ആയിട്ട് ജ്യൂസും ഷേക്കും അങ്ങനെയൊക്കെ കുടിച്ചിട്ടാണ് ഓരോ ദിവസം തള്ളി നീക്കിയിരുന്നത്. അപ്പോൾ നമ്മൾ കുഞ്ഞിപ്പെണ്ണിന്റെ ബർത്ത്ഡേക്ക് ഇതുപോലെ ഫ്രണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, പെയിൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ പൂരമായിട്ട് നമ്മൾ അകമൊക്കെ ഒന്ന് കൊടുക്കാൻ വിചാരിച്ചു, അതുപോലെ സൈഡൊക്കെ. പിന്നെ അതിന്റെ ഇടയിൽ ഇതുപോലെ തന്നെ ഈ ഒരു ചൂടുകാലം വന്നു കഴിഞ്ഞാൽ എന്റെ സ്കിന്നിന് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. നമ്മളുടെ ഈ എന്താണ് സിസേറിയൻ കഴിഞ്ഞ ആ സ്റ്റിച്ചിന്റെ അവിടെയൊക്കെ ഭയങ്കര ചൊറിച്ചിലാണ് എനിക്കുണ്ടാവുക. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വെച്ചാൽ സ്കിന്നിന്റെ ഡോക്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ ആളെ ഒന്ന് പോയി കാണിച്ചു. വരുന്ന വഴിക്ക് നമ്മളുടെ പാറുവിന് സ്കൂളിലെ പരിപാടിക്ക് വേണ്ടി പട്ടുപാവാടയുടെ ടോപ്പ് അടിക്കാനുണ്ട്. അപ്പോൾ അതിനുള്ള ലൈനിങ്ങും കാര്യങ്ങളൊക്കെ എടുക്കാൻ പോയി. അപ്പോൾ ഞാൻ പോയി വന്നപ്പോൾ അത് ഏകദേശം ഹാളത്തെ പെയിൻറ്റ് പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഏട്ടനും സുഖം കൂടിയിട്ട് തന്നെയാണ് പെയിൻറ്റ് അടിക്കണത്. ഹാളത്തെ ആ ഒരു സൈഡിലെ മഞ്ഞ കളറുണ്ടായിരുന്ന നമ്മളെ ഹാഷ് കളറാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി നമ്മളുടെ ഈ അടുക്കള ഈ പുകയില്ലാത്ത അടുപ്പിന്റെ ഇതുപോലെ ഇങ്ങനെ ഈ ഒരു കുഴലുണ്ട് അവിടെ, ഈ വെണ്ണീർ വന്ന് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കത്തില്ല അങ്ങനെ. അപ്പോൾ അതൊന്ന് സെറ്റാക്കി എടുക്കുക കേട്ടോ, ക്ലീൻ ചെയ്തെടുക്കുകയാണ്. പിന്നെ നമ്മളുടെ റാക്കിന്റെ ഭാഗവും ഒക്കെ ഇങ്ങനെ ഗ്യാപ്പിനനുസരിച്ചിട്ട് നമ്മളിങ്ങനെ ഓരോ ഭാഗമായിട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ മറ്റാളും വന്ന് അവിടെ ഇരുന്നിട്ട് ഓരോ പണിത്തരങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളുടെ അടുപ്പിന്റെ ഈ ഒരു ഭാഗം ഇവിടേക്കും പെയിൻറ്റ് കൊടുക്കണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ അവന് ടൈമില്ല. സുഖമാണ് കേട്ടോ പെയിൻറ്റ് പണിയുടെ മെയിൻ ആൾ. അപ്പോൾ ഏട്ടാ അവനെ ഹെൽപ്പ് ചെയ്യാനാണ് നിൽക്കുക. അപ്പോൾ അവന് പരിപാടിയുണ്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ ഒരു ദിവസം ഗ്യാപ്പ് കിട്ടിയപ്പോഴാണ് നമുക്ക് ഇങ്ങനെ ഹാളൊക്കെ ചെയ്തു തന്നത്. അപ്പോൾ ഇനി പിന്നൊരു ദിവസം നമുക്ക് നല്ലപോലെ കൊടുക്കാമെന്ന് പറഞ്ഞ് പെയിൻ്റ് ഉണ്ട്, പക്ഷെ അടിക്കാൻ നേരമില്ല. അപ്പോൾ പിന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങളിത് ഈ ഭാഗമൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കാൻ വിചാരിച്ചു. അല്ലാതെ ഇപ്പോൾ പെയിൻറ്റ് കൊടുത്ത് സെറ്റാക്കാൻ നമുക്കും ടൈമില്ല ഇനി. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. പിള്ളേരുള്ള കാരണം അവരുടെ ഉറക്കത്തിന്റെ സമയം, അവർ നല്ലപോലെ ഇരുന്ന് കളിക്കുന്ന സമയം അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഓരോ ദിവസത്തെ പണികളും. അപ്പോൾ അതിന്റെ ഇടയിൽ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാൻ സത്യം പറഞ്ഞാൽ ടൈം കിട്ടണില്ല. ഒരുപാട് എടുത്ത് വെക്കുന്നുണ്ട്, പക്ഷേ എഡിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ വലിയൊരു പണി തന്നെയാണ്. അത് എനിക്ക് സാധിക്കാത്ത കാരണമാണ് കേട്ടോ നമ്മൾ ഇത്രയും ലോങ് ആയിപ്പോയി ഇത് വീഡിയോ ഇടാൻ. അപ്പോൾ അതാ അതുപോലെ അടുക്കള ഓരോ സെക്ഷനായിട്ടാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തെ റാക്കുകൾ വൃത്തിയാക്കിയാൽ ചിലപ്പോൾ നാളെ ആയിരിക്കും അടുത്ത റാക്ക്, അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും. അങ്ങനെയൊക്കെയാണ് നമ്മൾ വൃത്തിയാക്കി എടുത്തത് കേട്ടോ. അപ്പോൾ അത് അടുപ്പിന്റെ ഈ ഒരു ഭാഗം ഞാനിങ്ങനെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളുടെ ഈ ഒരു ഗ്യാസ് സ്റ്റവിന്റെ സൈഡിലായിട്ട് നമ്മൾ കുപ്പികളും കാര്യങ്ങളൊക്കെ വെച്ചിരുന്നത് അതൊക്കെ ഞാനിപ്പോൾ അടുപ്പിന്റെ ആ ഒരു മൂലയ്ക്കാക്കി. അതുപോലെ നമ്മൾ വിറക് വയ്ക്കുന്ന സ്ഥലം ഒന്ന് ക്ലീൻ ചെയ്ത് കുറച്ച് വിറകും ഓലക്കൊടിയും അതുപോലെ കുറച്ച് ചിരട്ടകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇവിടെ നമുക്ക് പൂരം വരിക എന്ന് പറഞ്ഞൊരു ഓണം വന്ന ഫീലിംഗ് ആണ് കേട്ടോ. നല്ല ആഘോഷമാണ്. പിന്നെ നമ്മളിതുപോലെ ചില ദിവസങ്ങൾ ഗ്യാപ്പ് കിട്ടുമ്പോൾ നമ്മൾ ഡ്രസ്സ് എടുക്കാനും പോരും കേട്ടോ. ഓണത്തിന് ഡ്രസ്സ് എടുക്കണ പോലെ തന്നെയാണ് പൂരത്തിനും. അപ്പോൾ നമ്മൾ മാക്സിൽ നിന്നാണ് ഡ്രസ്സ് എടുത്തത്. ഫസ്റ്റ് എടുത്തോണ്ടുന്ന ഡ്രസ്സ് പറ്റിയില്ല, എന്ന് പിന്നീട് മാറ്റിക്കേണ്ടിയൊക്കെ വന്നു. അങ്ങനെ ഡ്രസ്സ് എടുത്തതിന് ശേഷം ഞങ്ങളിതാ ഒന്ന് ഫുഡ് കഴിക്കാൻ കയറിയതാട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ, വായപ്പുണ്ണ് വന്നിട്ട് സത്യം പറഞ്ഞാൽ ഒന്നും നല്ല ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റാതെ വായൊക്കെ എന്തോ പോലെയായിരുന്നു. എന്തൊക്കെയോ കഴിക്കണമെന്നുണ്ട്, പക്ഷെ അതൊന്നും നമ്മൾ വിചാരിച്ച ടേസ്റ്റിലല്ല, അതിൻ്റെ ടേസ്റ്റിലല്ല നമുക്ക് കഴിക്കാൻ പറ്റുക. ഒരു എന്താ പറയുക, മരക്കഷ്ണം കഴിക്കണ പോലെ എന്നൊക്കെ പറയാം, ഒരു രുചിയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. അങ്ങനത്തെ ഒരു തരം വായ്പുണ്ണായിരുന്നു. അപ്പോൾ അതാ ഞാനിപ്പോൾ ഈ അൽഫാം കഴിക്കുമ്പോൾ കുറച്ചൊക്കെ എനിക്ക് മാറ്റമുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഏട്ടന് ഒരു കുറവുണ്ടായിരുന്നില്ല, ആൾ വെറുതെ കഴിക്കുകയാണ്, അതെന്താന്നുള്ളൊരു ഫീലിംഗ് ഇല്ലാതെ കഴിക്കണ പോലെ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ പെട്ടെന്ന് തന്നെ ഇടാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.